ഈ ടെസ്റ്റ് പരിഷ്കാരങ്ങൾ, അതിലൂടെ റോഡ് അപകടങ്ങൾ കുറയ്ക്കാം. അതോടൊപ്പം തന്നെ മറ്റു ചില സംവിധാനങ്ങൾ കൂടി വേണം. നേരത്തെ ശ്രീ നാസർ ഉസ്മാൻ ഇവിടെ പ്രസക്തമായ ഒരു കാര്യം പറയുകയുണ്ടായി. ഈ റോഡ് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് പിന്നാലെ പഴുതുകൾ ഉപയോഗിച്ച് ചിലർ രക്ഷപ്പെടുന്ന കാര്യമടക്കം ഏതൊക്കെ കാര്യങ്ങളിൽ കുറ്റമറ്റ സംവിധാനങ്ങൾ ഉണ്ടാക്കിയാൽ ഇതിനോടൊപ്പം തന്നെ ആ അപകടങ്ങൾ കൂടി കുറയ്ക്കാം. ഒപ്പം ഈ വിഷയത്തിൽ ഏറ്റവും അടിയന്തരമായി സർക്കാർ സ്വീകരിക്കേണ്ടത് എന്താണ്?
ഇതിൽ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ്. ഓരോ അവരുടെ നോക്കുമ്പോഴത്തേക്കും ഇതിനാകത്തുകയായിട്ട് നോക്കുമ്പോൾ ഏത് പരിഷ്കാരങ്ങൾ വരുത്തുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം, ഏത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയാണ് നമ്മൾ എന്ത് കാര്യങ്ങളാണ് നടപ്പാക്കുമ്പോൾ അതിനൊരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും. ആ ഒബ്ജക്റ്റ് അച്ചീവ് ചെയ്യണമെങ്കിൽ അത് അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കണം, അത് മനസ്സിലാക്കി അത് മുൻകൂട്ടി ധരി ധാരണയോട് കൂടി വേണം ചെയ്യാനായിട്ട്. ഇവിടെ അങ്ങനെ ഒരു സംവിധാനമില്ല. കാരണം ഇത് ആരെയൊക്കെ ബാധിക്കും, അത് എങ്ങനെയൊക്കെ ആ അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങളെ എങ്ങനെ പരിഹരിക്കാൻ പറ്റും, അങ്ങനെ ഇൻവോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ച ഇത് വന്നില്ല എന്ന് തോന്നുന്നു ആ സർക്കുലറിൽ. ഇപ്പോഴും അതിൽ ആശങ്കകളും ഈ ക്ലാരിഫിക്കേഷൻ വേണ്ട പല മേഖലകളും നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനെ എല്ലാം പരിഷ്കരിച്ചുകൊണ്ട് ഒന്നും കൂടി ഒരു പുനർവിചിന്തനം നടത്തിക്കൊണ്ട് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ താൽക്കാലികമായിട്ട് ചെയ്യുക, അതിന് വിദൂര ഭാവിയിലേക്ക് അല്ലെങ്കിൽ ഒരു ലോങ് ടൈം എന്താണ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങളും മറ്റും തരാതെ നമുക്കെങ്ങനെ ഈ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്യേണ്ട റോഡ് സുരക്ഷയും ഒരു നല്ല സംസ്കാരവും അതുപോലെ തന്നെ പ്രാഗൽഭ്യമുള്ള പ്രാവീണ്യമുള്ള ഡ്രൈവർമാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
ആ ഉദ്ദേശത്തിൽ ആ ലക്ഷ്യത്തിലെത്താനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, താൽക്കാലികമായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഷോർട്ട് ടൈമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ലോങ് ടൈമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് സ്ഥായിയായിട്ട് നിൽക്കണം, സസ്റ്റൈനബിൾ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളിലേക്കോട്ട് ചിന്തിച്ച് വേണം ചെയ്യാനെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും തീർച്ചയായും.